കയ്യിലും കയ്യിലോട്ടും തന്നെയല്ലേ?
ജിയാദേ, എടാ ഇനി അവിടുത്തെ കൗണ്ടറിലുള്ള ആളല്ലേടാ. പറ സൗദാണ് സൗദ ചക്ക കൂട്ടാന്. പിന്നെ മൂട് ഏത് മൂട്? ഹലോ കാട്ടരുത് കാട്ടരുത്. എന്താ സാധനം ഓട്ടിട്ട് എന്താണ്?
വെടിയുണ്ട പത്ത് കേക്ക് മധുരമുള്ള
ഫിനിഷൻ പറ്റില്ല. എന്ത് കേക്ക്? എന്ത് കേക്ക്? ആര്? ആമിന. Kuniyil അൻവാർ അറബിക് കോളേജിൽ ആബാ ദിബാല എന്ന് പറഞ്ഞിട്ട് കിടിലം ഫുഡ് ഫെസ്റ്റ് ആണ്. അപ്പൊ അതിന്റെ കാഴ്ചകളാണ്. ഇതെന്താണ്?
ഇതോ ഇത് മുട്ടപോള.
ഇവിടെ എന്താ സ്പെഷ്യൽ? ഏറ്റവും സ്പെഷ്യൽ എന്താ?
ഏറ്റവും സ്പെഷ്യൽ അതും
ഇവിടെ ഏറ്റവും നന്നായി കുക്ക് ചെയ്യുന്ന ആരാ?
ഞങ്ങളൊക്കെ
എല്ലാരും കുക്ക് ചെയ്യൂ? അല്ല എമ്മാര് കുക്ക് ചെയ്താണോ അല്ല നിങ്ങൾ കുക്ക് ചെയ്താണോ? നിങ്ങൾ കുക്ക് ചെയ്താണ്. ആനി പോള സെറ്റാ സെറ്റാ.
എല്ലാം ഉണ്ടെന്ന് ചോദിച്ചോക്കണോ? എടുക്കട്ടെ എടുക്കട്ടെ.
എടുക്കട്ടെ, എടുക്ക്. എന്താണ്?
ചിക്കൻ
കുറച്ച് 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 പകുതി മതി. പൈസ ഏതായാലും ഞാൻ തരൂല. അല്ല അത്ര ഫുള്ള് കഴിക്കാൻ പറ്റും. ഇതെന്താ സാധനം? ഇറാനി പോളെ. ഗൈസ് അഗൈൻ ഇറാനി പോളാണ്. ആരാ അതിന്റെ ആള്? ആരാ അതിന്റെ ആള്? ഇറാനി പോള
ഒക്കെ നമ്മളന്നെ.
ഒക്കെ സെറ്റല്ലേ? ഇത് എവിടുന്ന് ഉണ്ടാക്കിയ ശരിക്ക്?
വീട്ടിൽ നിന്ന്
ഹോം ഹോം മെയ്ഡ് ആണ് ഫുള്ള്.
പിന്നെ കിട്ടും എവിടുന്ന്?
ഇല്ല,
കിട്ടൂല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്.
ഇത് ഇന്ന് മാത്രം കിട്ടുന്ന സ്പെഷ്യലാ. മണ്ണ്
സെറ്റ്. എന്താ സാധനം? എന്താ സാധനം
ഇല്ലിന്റെ പായസം
ഗൈസ്? നെക്സ്റ്റ് ഇളനീർ പായസം. പൊളി. സപ്പോർട്ടേഴ്സാ നിങ്ങളൊക്കെ? സപ്പോർട്ടേഴ്സാ? ഇതൊക്കെ ഉണ്ടാക്കാൻ കൂടിയവരാണോ? ഭക്ഷണം ഉണ്ടാക്കിയവരാണോ? ഇത് പൊളിയാട്ടോ. ഇതാരാ അതിന്റെ റെസിപ്പി കിട്ടും അതിന്റെ? ഇളനീർ പായസോ? പറ സൗദ, ആരാണ് സൗദ? പറ പറ, ആരാണ് സൗദ? ഏ ആരാണ്? ഇവിടെ എന്താ സ്പെഷ്യൽ? എന്താ? ചോക്ലേറ്റാ?
ഇതെന്ത് ചോക്ലേറ്റാ?
ബ്രൗണിയാണ്.
നമ്മുടെ മെയിൻ ഫുഡിയായ വലിയൊരു ഫുഡിയാട്ടോ. എങ്ങാണ്ട് എങ്ങാണ്ട് സാധനം എങ്ങനെയുണ്ട്? സാധനം എങ്ങനെയുണ്ട്?
ഇതിലെന്ത് ഇതിലെന്തെങ്കിലും ഒന്ന് കൂട്ടേനി.
ഇത് പറ സൗദാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
ആരാണ് ആള്?
ഇതാ പറ സൗദ, പറ സൗദ, അതാണ് സംഭവം.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
നമ്മളെ ചെയർമാനാണ് കേട്ടോ അത്. ഇതാ
അടിപൊളി. മുട്ട മസാല ഏത് നമ്മളെ ചമ്മന്തിയാ?
ഇതിലാരാ? ആമിന, ആമിനാരാ? ആമിന, ആമിനാര്? ആമിന ഗൈസ്, ആമിനയാണ് ഗൈസ്, ആമിന, ആമിന.
ആമിനതാ അവിടെ.
ഇതിലേതാ സ്വാദുള്ള ഏറ്റവും സ്വാദുള്ള സാധനം എന്താ?
പാൽക്കപ്പുണ്ട്, വെറൈറ്റി.
പാൽക്കപ്പുണ്ട്, പിന്നെ ബീഫുണ്ട്.
കൈക്ക് വാങ്ങി വാങ്ങി.
അപ്പേ കുനിയിലെ ബീഫിന് ടേസ്റ്റ് ഉണ്ടോ നോക്കാം നമ്മള്. കുറച്ച് മതി. ഇതാരാ കുക്ക് ചെയ്ത്? കുറച്ച് മതി, കുറച്ച് മതി. ഏത് സൗദ?
സയ്യിദ്
സയ്യിദാ കുക്ക് ചെയ്ത്? ഇയ്യാ കുക്ക് ചെയ്ത്? ഏ മിഥിലാജ, മിഥിലാജ കഴിക്കടാ. സാറില്ല, മിക്സ് ആയിക്കാളി. ഇപ്പൊ എന്തിന്റെ കൂടെയും ബീഫ് കൂട്ടാ, പഴംപൊരിന്റെ കൂടെ കൂട്ടാ, എന്തിന്റെ കൂടെയും ബീഫ് സെറ്റാ. എന്താ കഥ?
പക്ക നല്ല വിറകടുപ്പത്ത് വെച്ച് വെച്ചുണ്ടാക്കിയ ബീഫില്ല
ഉള്ളത് പറയണേ. എനിക്ക് വീട്ടിൽ പോണ ഉള്ളത് പറഞ്ഞോ, അല്ലെങ്കിൽ ഓലെന്നെ ശരിയാക്കും.
ഉള്ളത് തന്നെ പറഞ്ഞു. നല്ല ഇതിന്റെ കൂടെ ഒരു പഴംപൊരിയും കൂടി കൂട്ടി പിടിച്ചാൽ നൈസാവും. ആ പഴംപൊരി ഇവിടെയാണ്.
അപ്പൊ ഈ ഒരു മുട്ടുണ്ടല്ലോ, നമ്മുടെ തൃശ്ശൂരിൽ നിന്നാണ് ഇതിന്റെ മുമ്പ് ഇതുപോലുള്ളൊരു ഫ്ലേവറൊക്കെ വെച്ചിട്ടുള്ള ഒരു സാധനം. നിങ്ങൾ എന്നായിട്ട് കഴിച്ചു നോക്കി. എന്താ അതാ എരിയുന്നുണ്ടോ? എരിവുണ്ടോ? അപ്പൊ ഇവിടെ ആരാ കാട്ടറബി? ആരാ കാട്ടറബി? കാട്ടറബീനെ ഒന്ന് കാണണം. ആരാണ് ആരാണ് കാട്ടറബി? എല്ലാരും കാട്ടറബികളാ ഗായ്സ്. കാട്ടറബി, കാട്ടറബി, ഹലോ കാട്ടറബി, കാട്ടറബി, ഏയ് കാട്ടറബി, കാട്ടറബി, എടാ കാട്ടറബി, എടാ കാട്ടറബി, എടാ കാട്ടറബി ഗൈസ്. ദാ ഓനാണ് ഗൈസ് കാട്ടറബി. ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ, ഇങ്ങോട്ട് വാടാ മുത്തേ.
Fruit punch, fruit punch, special fruit punch ഉണ്ട്.
fruit punch ഏതാ സാധനം എടാ?
അതാണ് കാട്ടർബി സ്പെഷ്യൽ.
യെസ്, കാട്ടറബി.
ഇതെന്താ പറയുക? ഇത് തുനീഷ്യയിൽ നിന്ന് മാത്രം ഇമ്പോർട്ട് ചെയ്യുന്നത്.
ഇതാണോ കാട്ടറബി?
തുനീഷ്യയിൽ ഉപയോഗിക്കുന്ന ഉണ്ട, തുനീഷ്യൻ വെടിയുണ്ട.
തുനീഷ, തുനീഷ്യൻ വേണ്ടിയുണ്ട്.
രണ്ടെണ്ണം പത്ത്, രണ്ടെണ്ണം പത്ത് തുനീഷ്യൻ വെടിയുണ്ടയുണ്ട്.
പിന്നെ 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 ഗൈസ്, കാട്ടറബി എന്നുള്ള ഫ്രൂട്ട് പഞ്ചാണ്. അപ്പൊ മിഥിലാജ് പറഞ്ഞാണ് ഇത് സ്പെഷ്യൽ സാധനമാണെന്ന്. കിടിക്കൂ, കിടുക്കാച്ചി, കിടു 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 കിടു. എടാ കാട്ടറബി, ഇതെന്താ സാധനം? ഇത് നമ്മള് നോമ്പിനിറക്കിയാലോ?
ഓ നോമിനാർക്ക് അതൊക്കെ ക്ലിക്ക് ആക്കണം നമുക്ക്.
നോമ്പിനിറക്കിയാലോ? ഇല്ലേ, കുറച്ച് സോഡയും കൂടി കയറണം നല്ല പവറില്.
അല്ലാത്ത
എന്താ
കുടിച്ചാ കുടിച്ചോണ്ടിരിക്കും, അമ്മാതിരി സാധനം.
അമ്മ ഒരു സാധനോ നിർത്താതൊന്നുമില്ല.
നിർത്താൻ തോന്നില്ല.
എടേ നോക്കാം, ഒരു പി സി എമ്മിൽ വെച്ചാൽ എന്നെ കൊണ്ടൊന്നും ഫുള്ള് കഴിക്കാൻ കഴിയൂല.
ബീഫില്ലാതെ തിന്നാൻ പറ്റില്ല.
കുലുക്കി
കാടർവിനെ കുലുക്കി പൊടിച്ചാണ്ട സാധനം കിളി പാറെന്ന് പറഞ്ഞ പാറും.
ഞാൻ പാറോ നിലത്ത് നിക്കോ?
പിന്നെത്താ പുടിച്ചു നിന്നോളി.
എറിയടാ മോളോട്ടെറി.
ലൂസ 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 കൈ നോക്കി. ആ കുടിക്കോ.
ഗൈസ് കുടുങ്ങി, ഗൈസ് കുടുങ്ങി.
ഇതാ അവിടെ സാധനം.
ഇതാണ് നമ്മളെ കാട്ടർവീൻ. എന്റെ പേരെന്താ?
അൻവർ അൻവർ സാർ.
അൻവർ. ആ കുടി കുടി കേട്ടല്ലേ? എന്നാ എന്നാ, എന്നാ പിടി പിടി പിടി. എന്താ കഥ? ഓക്കെ ആണോ? എവിടെ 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 എവിടെ? എടാ മോനാ പിടി. അവന്റെ ആളാരാ? കാണാ കാണാ അയ്യാണോ?
ആ പറഞ്ഞോളി പറഞ്ഞോളി.
എന്താ എന്താ ഇവിടെ ഉള്ളേ? എന്താ ഉള്ളത് സംഭവം? എന്താ ഉള്ളത്?
എന്താ സ്പെഷ്യൽ ഉണ്ട്? ഇറച്ചി കേക്ക് ഉണ്ട്, പിന്നെ പുഡിംഗ് ഉണ്ട്, പിന്നെ നമ്മളെ ലൈവ് നാല് ജ്യൂസ് ഉണ്ട്, പിന്നെ കൊളക്കാജി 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 ഉണ്ട്, കൊളക്കാജി ഉണ്ട്, കൊളക്കാജി.
എന്താ എന്താ ഞാൻ എന്താ ഞാൻ കഴിക്കണ്ടേ?
നിങ്ങള് നിങ്ങൾക്ക് ഇഷ്ടമായി.
സ്പെഷ്യലി ഇറച്ചിപ്പത്തിരി ഉണ്ട്. സ്പെഷ്യൽ ഇറച്ചിപ്പത്തിരി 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 ഉണ്ട്.
ദേശീയ
കട്ട്ലേറ്റ്
ഇതാരുണ്ടാക്കിയ? ആരുണ്ടാക്കിയ? താത്ത.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാധനം?
സാധനം പൊളിയാ പൊളിയാ പൊളിയാ.
കേക്കല്ലേ? അതാണ് അതാണ് നമ്മളെ കാനൊക്കെ.
താത്തക്കൊരു കയ്യടി.
ആണോ?
എല്ലാം കൂടെ എല്ലാം വേണ്ടീനു, പക്ഷെ ഒരു റൗണ്ട് ഓടി വരേണ്ടി വരും.
ഇറച്ചി കേക്ക് ഉണ്ട്. അപ്പൊ തിന്നാൻ കഴിയും.
ഫുള്ളായിക്കണ്
അടിപൊളി സാധനമാണ്, ടേസ്റ്റുള്ള സാധനമാണ്.
ഗൈസ്. ഇവരെ സ്നേഹം കാണുമ്പേ എങ്ങനാ തിന്നാണ്ടിക്ക? ഇതെന്താ
ഇറച്ചി കേക്ക്, ഇറച്ചി കേക്ക് സ്പെഷ്യൽ ആണ്.
എന്താണ് എന്താണ്?
മുന്തിരി ലൈമ്, പൈനാപ്പിൾ ലൈം, എന്താ വേണ്ടേ എന്താ വേണ്ടേ?
എല്ലാ ലൈനും ഉണ്ട്. നീ എന്തിനാ കോട്ടിട്ട്?
നാല് ലൈമ്.
ഇതെന്താണ് ഇതെന്താണ്?
പണിക്കാരനല്ലേ മാൻ? പണിക്കാരനാണ്.
ഏ പുതിയ ട്രെൻഡ്, പുതിയ ട്രെൻഡ്.
പുതിയ ട്രെൻഡ് യൂണിഫോം പിടിച്ചതാ, വെറൈറ്റി പിടിച്ചതാ.
ഏത്? അതിപ്പോ ഞങ്ങൾ ട്രൈ ചെയ്ത് എന്താ നമ്മൾ കിട്ടിയില്ല.
സാധനം ആ കിട്ടൂല, അതാണ് കിട്ടൂല, അതാണ് കിട്ടുന്ന
അതാണ് സ്പെഷ്യലാണ്, സ്പെഷ്യൽ. ഓനെ കൊണ്ട് അത് വായിപ്പിക്കണം നമുക്ക്.
കയ്യിലും കയ്യിലൂട്ടും തന്നെയല്ലേ? കയ്യിലും അല്ല, പിഞ്ഞാണും കയ്യിലും കയ്യിലും അതന്നെയാണ്.
നമ്മൾക്കാ
പിഞ്ഞാണം കയ്യിലും.
പിന്നാണോ കയ്യിലോ? ഇതെന്താണ് എന്താണ് എന്താ സംഭവം എന്താ സംഭവം?
കേക്ക് കേക്ക്
കേക്ക് കേക്ക് കേക്ക് കേക്ക്
എന്ത് കേക്ക് എന്ത് കേക്ക്?
മധുരമുള്ള
വന്നോളെ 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 കേക്ക് കേക്ക് കേക്ക്. ചുവപ്പ്, മഞ്ഞ, ബ്ലാക്ക്.
എന്നാ ബ്ലാക്ക് കേക്ക്
റെഡ് ഉണ്ട്, മഞ്ഞുണ്ട്, ബ്ലാക്ക് ഉണ്ട്. വന്നോളെ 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 വന്നോളെ.
നമ്മളെ ഏറ്റവും മസ്റ്റ് ട്രൈ എന്ന് പറയും. ഒരിക്കൽ കഴിച്ചാൽ പിന്നെ പിന്നെ കഴിക്കും. നമ്മളെ പോലീസ് പറഞ്ഞാൽ.
ഇതിന് വേറെ ഒന്നുണ്ട്, നമ്മള് മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞിട്ട് പിന്നെ കിട്ടൂലല്ലോ. എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട് എന്ന്
കേക്ക് അടിപൊളിയാ. ഞാൻ ഒരു വട്ടം തിന്നിട്ടുണ്ട്, നല്ല രസമുണ്ട്.
എന്താ കേക്ക് എങ്ങനെയുണ്ട്?
Sir sir.
അടിപൊളി. എന്താ പൊളി. അങ്ങനെ പറയരുത്, സ്നേഹത്തോടെ. കാട്ട്. എന്താ കഥാ? എന്റെ മുടി എന്താ അങ്ങനെ നിക്കുന്നത്? സാധനം എങ്ങനെയുണ്ട്? കേക്ക് എങ്ങനെയുണ്ട്? ഓമായിക്കട്ടെ ഓമായിക്കട്ടെ.
വായിക്കറിയില്ല.
പിഞ്ഞാനും കഴിയും.
അപ്പൊ പിന്നാണോ കയ്യിലോ ഒക്കെ അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റ് ഉള്ള സാധനമാണ്. ഓക്കെ, എത്ര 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 എത്ര?
നാല് പയ പത്ത്.
നാല് പോയോ?
ആ ആ
വെറും നാല്.
ഇതൊരു ഇത് എത്ര കിലോ ഉണ്ടാവും ഇപ്പൊ?
നാല് പയ
എത്ര കിലോ ഉണ്ടാവും?
എത്ര കിലോയുടെ ഒരു
ഇത് ഡബിൾസ് എടുക്കില്ല.
നിങ്ങൾ തൂക്കി അല്ല, നിങ്ങൾ പയർത്തോളി. നാല് നാല് പയ പത്ത്. പയം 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 കേട്ടോ.
സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്തൊരു ചങ്ങാതിയാണ്. എന്റെ പേരെന്താ?
ദിൽഷാദ് ദിൽഷാദ് ദിൽബർ ദിൽബർ.
ഏ ദിൽബർ. ദിൽബർ ആട്ടോ. അതാ സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്താണ്. ഏത് മൂട്? ഏത് മൂട്?
പൊളിമൂട് പൊളിമൂട്.
പൊള്ളി മൂട്. എന്താ ഇവിടെ അല്ലേ? എന്താ ഇവിടെ സംഭവം?
അവിടെ ചിക്കൻ റോളുണ്ട്, ചട്ടിപ്പത്തിരി ഉണ്ട്, മക്രോണി ഉണ്ട്, കേക്ക് ഉണ്ട്, കാരറ്റ് ഹൽവ ഉണ്ട്, പാസ്ത ഉണ്ട്, പഴംപൊരി ഉണ്ട്, ഇറാനി വട ഉണ്ട്.
ഗൈസ്, ഇവിടെ ഇവള് മാത്രമേ ഉള്ളൂ എന്നാണ്, വേറെ ആരും ഇല്ല അവളെ കൂടെ.
ഐസരിന്റെ എടുക്കട്ടെ?
ഐസരുതി വേണ്ട, വേറെ എന്തെങ്കിലും ചെറുത് ചെറുത്.
ഐസരിന്റെ എടുക്കട്ടെ? ചിക്കൻ റോൾ എടുക്കട്ടെ? നല്ല ടേസ്റ്റാ. Chicken only, no only.
ഏ
Chicken only hundred ശതമാനം ഇതില് നമ്മള് സത്യം പാലിച്ചിട്ട് ചിക്കൻ റോളില് ചിക്കൻ മാത്രം ഇട്ടാണ്ട്.
ചിക്കൻ മാത്രമേ ഉള്ളൂ. ഇതിൽ എണ്ണ ഉണ്ടോ? മിക്സഡ് ഉണ്ടോ? അപ്പേ അവിടുന്ന് റിങ് എറിഞ്ഞിട്ട് ഇതിന്റെ മുകളിലിടണോ, അതാണ് ടാസ്ക്. അവിടെ പ്രമുഖ ബ്ലോഗർ ആയിട്ടുള്ള ബ്ലോഗേഴ്സ് ഒക്കെ അവിടെ ഉണ്ട്. അതുപോലെ കൊണ്ട് നടക്കുമല്ലേ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അല്ലെങ്കിൽ ഞാൻ നടത്തി കാണിക്കും, ഉറപ്പ്.
ഉറപ്പല്ലേ? ആ, ഓക്കെ. പിടിച്ചോ. ആ, ഒന്ന്.
ഓ, അതാ ഓക്കാണല്ലോ, ഇതുമേലാണോ ഇടണ്ടേ?
ആ, ഒന്ന് തട്ടിപ്പോയിന്. ഒന്നെങ്കിലും നമ്മൾ ഇടണല്ലോ. ഒന്ന് ഒന്ന് ഒന്ന്.
ഒന്ന് ഒന്ന്.
നിങ്ങള് മൂന്നെണ്ണം അടി.
എന്റെ രണ്ടാമത്തെ ട്രൈ ചെയ്യാം. ഉണ്ട്, ഞാൻ വീത്തിരിക്കും.
ഇനിയും അവൻ.
ഇത് വീത്തിരിക്കും.
അതെ.
തോൽവിയുടെ അട്ടിമറികളുമായി.
വാ, what A man.
അടുത്തത്
Yes.
വാളി അല്ല, ഉന്നുണ്ട്.
മറ്റേതോ?
ആ യെസ്.
ഗായ്സ്, അപ്പൊ വീത്തിരിക്കുന്നു ഗായ്സ്.
എട് എട് എട്.
ആശാ ഞങ്ങള്
ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ട് ട്രൈ ചെയ്യാണ്. എനിക്ക് വലിയ വശമില്ലാത്തൊരു പരിപാടിയാണ്. ആദ്യമേ
ഒന്ന്. എന്തോ ഒരു ദേഷ്യമുള്ള മാതിരിയാണ് വരുന്നത്. ആ, അതങ്ങോട്ട്
എല്ലാം നടക്കോ?
പിച്ചു പിച്ചില്ലേ?
എല്ലാം നടക്കോ?
കൊണ്ട് കൊണ്ട് കൊണ്ട്.
എൻ്റെ അടുത്തൂടെയും കൂടിയും പോരുത്.
അടുത്ത് കൂടെങ്കിലും ഒന്ന് പോണോ? റിട്ടേൺ വന്നപ്പോഴെങ്കിലും തട്ടുന്ന് വിചാരിച്ചു.
കൊണ്ട് കൊണ്ട് കൊണ്ട്.
ഐ.
വാവ്.
എന്താണ്? എന്താണ് കിട്ടോ ഗായ്സ് ഇവിടെ?
ആ കിട്ടു.
എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയേക്കും.
എന്തെങ്കിലും കിട്ടോ ഗായ്സ്?
ആ കിട്ടും. ബലൂൺ എന്തോ പവർ കൂടുതലാന്ന് തോന്നുന്നു.
ഒന്ന്. ഹലോ.
ഗൈസ് നില്ലാണ് ഗൈസ്, നിൽ, വെറും നിൽ നിൽ. ഇങ്ങോട്ടോ, എന്തിനു വെറുതാ? സെറ്റല്ലേ?